ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ചെറിയൊരു വീഡിയോ എന്ന് പറയുമ്പോൾ കടുമാങ്ങ അച്ചാർ, അതിൻ്റെ വീഡിയോ ആണ്. ഇത് മോനിക്ക് കൊടുത്തയക്കാനുള്ള അച്ചാറാണ് കേട്ടോ. ഇത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് ദിവസങ്ങളായി എന്ന് പറഞ്ഞാൽ ഒരു ആറാം തീയതി ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇപ്പം ഇത്ര ദിവസമായിട്ട് ഇത് ഇടാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കൂടെ കുറച്ച് വീഡിയോസ് വേറെ ഉണ്ടായിരുന്നു, അതെല്ലാം മിസ്സായിപ്പോയി. എൻ്റെ ഗാലറി പ്രശ്നമാണ് ഫോണിൻ്റെ. അപ്പം ഇനിയിപ്പോൾ പുതിയൊരു ഫോണൊക്കെ വാങ്ങണം, അല്ലാതെ നടക്കൂല. കാരണം കുറേ ഫോണ് നഷ്ടപ്പെട്ടു. ബാംഗ്ലൂർ പോയ വീഡിയോസൊക്കെ അങ്ങനെ തന്നെ. അപ്പോൾ ആ വീഡിയോസും ഇനി ബാക്കിയുണ്ട്, ഇൻഷാ അല്ലാ അത് ഓരോന്നായിട്ട് ഇങ്ങനെ വിടാം കേട്ടോ. പിന്നെ ഇതിപ്പോൾ അച്ചാറെന്ന് പറഞ്ഞാൽ ഇങ്ങനെ മാത്രമാണ്, ചെറുതായി നുറുക്കിയിട്ട് അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്, മോനക്ക് കൊടുത്തയക്കാനുള്ളതാണ്. അപ്പോൾ മോൻ്റെ ഒരു റൂംമേറ്റ് ഇവിടെ ഉണ്ട്, കൊല്ലത്താണ് അവർ. അപ്പോൾ അവരെ വൈഫ് ഇവിടെ കുറ്റിപ്പുറം വർക്ക് ചെയ്യുന്നുണ്ട്, ഹോസ്പിറ്റലിൽ നേഴ്സാണ്. അപ്പോൾ അവർ കുറ്റിപ്പുറത്ത് വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് കൊടുത്തു വിടാനുള്ളതാണ്. അപ്പോൾ അവർ ഏഴാം എട്ടാം തീയതിയാണ് പോകുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് ഏഴാം തീയതി കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ആറാം തീയതി ഞാനിത് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഏഴാം തീയതി വൈകുന്നേരമാണ് കൊണ്ട് കൊടുത്തത്. അപ്പോൾ എന്തായാലും അടിപൊളി സംഭവമാണ്. പിന്നെ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഞാൻ അതിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ നമ്മൾ അച്ചാർ വേറെ ഉണ്ട്, നാരങ്ങൻ്റെ അച്ചാർ ഞാൻ ഇട്ടിച്ചിരുന്നു. അപ്പോൾ ഇട്ടപ്പോഴാണ് അവന് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ആരെങ്കിലും ഇവിടുന്ന് വരുന്നുണ്ടെങ്കിൽ പറയ്, ഞാൻ കുറച്ച് ചെറുനാരങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഉമ്മ കൊണ്ടുപോയി തന്നെ തീർന്നിട്ടില്ല എന്ന്. അപ്പോൾ അവന് പോയിട്ട് ഇപ്പോൾ രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ അച്ചാർ പല രീതിയിലും എന്താണ് ഓർക്കാപ്പുളി മുതൽ വെളുത്തുള്ളി, ചെറുനാരങ്ങ, പിന്നെ എന്താണ് ചമ്മന്തിപ്പൊടി, അങ്ങനെയുള്ള ഒരു ഒരുപാട് ഐറ്റംസൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് ആൾ. പിന്നെ ഞാനതിൻ്റെ വീഡിയോ ഒന്നും ഇങ്ങനെ എടുത്ത് വിടാൻ നിൽക്കാറില്ല. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലുള്ള കുട്ടികളെ പറ്റിയിട്ടും അങ്ങനെയുള്ള ഫുഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിയുന്നത് ഞാൻ അവോയ്ഡ് ചെയ്യലാണ്, ഒഴിവാക്കലാണ്. എന്താ വെച്ചാൽ ഇത് നമുക്ക് കാണുമ്പോൾ നമുക്കത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ഒരു ഇതൊക്കെ ആവും. പക്ഷേങ്കിലത് പലരും പല രീതിയിലാണ് ഉൾക്കൊള്ളുക, അത് നമ്മളെ കുട്ടികൾക്കും ബാധിക്കും. ആ ഒരു കാരണത്താൽ തന്നെ ഞാൻ വല്ലാതെ അതിനെപ്പറ്റിയൊന്നും അങ്ങനെ കാണിക്കലും പറയലൊന്നുമില്ല. ചെയ്യേണ്ടതാണ് ചെയ്യും, അത്ര തന്നെ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ പറയല്ലേ കണ്ട്. അപ്പോൾ ചിലതൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ട് ഇടും, അത്ര തന്നെ ഉള്ളൂ. അപ്പം ഞാൻ പിന്നെ ചെറുനാരങ്ങൻ്റെ ചെറിയ ചെറിയ ബോട്ടിൽ മാത്രം എടുത്തു. പിന്നെ ഈ ഒരു കിലോ മാങ്ങ മേടിച്ചിരുന്നു. അതിൽ അതൊക്കെ അപ്പോൾ മൊത്തത്തിലെടുത്തിക്കണം കേട്ടോ. മുളക് പൊടി, പിന്നെ നമ്മൾ എന്താ വെളിച്ചെണ്ണ, ഉപ്പ്, കല്ലുപ്പ് ഇട്ടിട്ട് പിന്നെ സുർക്കയും ലേശം ഒഴിച്ചിട്ട് പിന്നെ ചെറുതായിട്ട് പിന്നെ പച്ചമുളകും മുറിച്ചിട്ടു. പിന്നെ അങ്ങനെ ഉണ്ടാക്കുന്നതാണിത് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെറുതെയെങ്കിലും നടന്ന് തിന്നാൻ രസമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാനത് ഇത് എന്നോട് പാക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങൾ ആദ്യം കഴിഞ്ഞ ഇപ്രാവശ്യം തന്നെ മോന് പോകുമ്പോൾ രണ്ട് മൂന്ന് ടീം പല സാധനങ്ങളും കൊണ്ടു തന്നിരുന്നു. അതിൽ രണ്ട് ടീമിൻ്റെത് നമുക്ക് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പൊട്ടിച്ച് എല്ലാവരും പൊട്ടിച്ചിരിക്കണു, എല്ലാവരും നോക്കിയിരിക്കണം. മൂന്നാമത്തെ ടീമിൻ്റെ നമ്മൾ പൊട്ടിച്ചപ്പോൾ ഷർട്ടിൻ്റെ ആയിരുന്നു. അപ്പോൾ ആരും വിചാരിക്കില്ല അതിൻ്റെ ഉള്ളിൽ ഇന്ന ഇന്ന സാധനം ഉണ്ടെന്ന്. അപ്പോൾ അത്രയും ഷർട്ടുകൾ, റെഡിമെയ്ഡ് ഷർട്ടുകൾ അത്രയും പാക്ക് ചെയ്തിട്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഒത്തിരി സിഗരറ്റിൻ്റെ പാക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കാണിച്ചിരുന്നു ഒരു വീഡിയോയിൽ. അപ്പം അങ്ങനെയൊക്കെ ഒന്നും ഉണ്ടാവാതിരിക്കാൻ നമ്മൾ കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കണമല്ലോ. അപ്പം ഞാൻ എന്നോട് മോൻ പറഞ്ഞു, മോ പാക്ക് ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും സാധനങ്ങളൊക്കെ ടേപ്പൊക്കെ കൊടുത്തോ, അവർ ചെയ്തോളും, പിന്നെ ഒന്നും ചെയ്യണ്ട, അത് മൂടിയിട്ട് അങ്ങനെ തന്നെ ഞങ്ങൾ കവറിലാക്കിയിട്ടാണ് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ അവരോട് പറഞ്ഞു ഞങ്ങളതുപോലെ പിന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്തോളി, നിങ്ങൾ സീൽ ചെയ്തോളി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ പോകുമ്പോൾ ഞാൻ കുറച്ച് നേർച്ച മിഠായും മേടിച്ചിരുന്നു. നേർച്ച മിഠായി എന്ന് പറഞ്ഞാൽ ജിലേബിയും ശർക്കരൻ്റെ ജിലേബിയും പിന്നെ തേനാറൊന്നുമല്ല, അങ്ങനത്തെ മിഠായിയല്ല, പിന്നെ കളർ മിഠായി ഉണ്ടല്ലോ, നല്ല രസമാണത്, ഒരു നൊസ്റ്റാൾജിയ ഫീൽ കിട്ടും അവർക്ക് അവിടെ നിൽക്കുമ്പോൾ പിന്നെ പ്രത്യേകിച്ച്. അപ്പോൾ ലഡു അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കുറച്ച് മേടിച്ചിരുന്നു. അപ്പോൾ അവർ അവരോടും കഴിക്കാൻ പറഞ്ഞിരുന്നു ഞാൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്ന് അറിയില്ല, അവർ കൊല്ലത്താരല്ലേ, അപ്പോൾ അതൊന്ന് കഴിച്ച് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നന്നായി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പിന്നെ ബാക്കിയുള്ള മതി മോന് കൊണ്ടുപോകല് എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ അവർക്കത് കൊണ്ട് കൊടുത്തിരുന്നു. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഉമ്മാൻ്റെ അടുത്ത് നിന്ന് ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് ഒരു സംഭവം കൊണ്ട് കൊടുക്കുമ്പോൾ ഒരു ഫീല് വേറെ തന്നെയാണല്ലോ അല്ലേ മക്കൾക്ക്. നമുക്കും തന്നെ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് കഴിക്കുമ്പം, പ്രത്യേകിച്ച് എന്തെങ്കിലും പുതിയതൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ അപ്പം മക്കളെ ഓർമ്മ വരും, പ്രത്യേകിച്ച് പുറത്തുള്ള മക്കളാകുമ്പോൾ. പിന്നെ പെൺകുട്ടികൾ തന്നെ കെട്ടിച്ചാലും അവർ ഇടയ്ക്ക് വന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് പോകും. അവർക്ക് ഇഷ്ടപ്പെട്ട് വന്നാൽ ഉണ്ടാക്കും ചെയ്യുക, അതൊന്നൊരു വിഷയമല്ല. അപ്പോൾ അവർ നാട്ടിൽ തന്നെയല്ലേ, എപ്പോൾ വേണമെങ്കിലും വന്നാൽ നമ്മളെ പൂതി കൊണ്ട് അവരെ പൂതിയും തീർക്കാൻ നമുക്ക് പറ്റും. പിന്നെ നമ്മളെ മക്ക പുറത്തുള്ള പിള്ളേരൊക്കെ ആകുമ്പോഴാണ് അവർ ആൺകുട്ടികളാകുമ്പോൾ പ്രത്യേകിച്ച്. പിന്നെ ഇവനൊക്കെ പുറത്തുനിന്നാണ് അധികം കഴിക്കല്. അവനക്ക് പിന്നെ എന്താ മീറ്റിങ്ങും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ പുറത്ത് കൂടെയുള്ള ഓട്ടമല്ലേ, അപ്പോൾ മിക്കവാറും പുറത്തുനിന്നാണ് കഴിക്കുക. പിന്നെ റൂമിൽ നിന്ന് കഴിക്കുമ്പോഴേ പിന്നെ എന്താ പറയുക ഇതിൻ്റെയൊക്കെ ആവശ്യം വരുന്നുള്ളൂ, അപ്പോഴേ യൂസ് ചെയ്യുള്ളൂ അധികവും. അപ്പോൾ ഇപ്പോൾ തണുപ്പാണ്, നല്ല തണുപ്പാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കഞ്ഞിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും കേട്ടോ.